നമ്മുടെ കർത്താവിൻ്റെ ഇഹലോക ജീവിതം വളരെ ഹ്രസ്വമായിരുന്നു. അതുകൊണ്ട് തന്നെ പരിമിതമായ ആ കാലഘട്ടത്തിലെ യേശുതമ്പുരാൻ്റെ ഓരോ ചുവടുവെപ്പുകളും നമ്മെ സംബന്ധിച്ച് നിർണായകവും പ്രാധാന്യവും അർഹിക്കുന്നതാണ്. കർത്താവിൻ്റെ ഐഹിക ജീവിതത്തിൽ കർത്താവും ശിഷ്യന്മാരും അടങ്ങുന്ന സംഘം ഗലീല തടാകത്തിൻ്റെ ഒരു കരയിൽ നിന്ന് മറുകരയിലേക്ക് യാത്ര ചെയ്യുകയും അവിടെയുണ്ടായ ഒരു അനുഭവമാണ് അല്പസമയത്തെ വേദ പഠനത്തിനായി സമർപ്പിക്കുന്നത്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. ഞാൻ തന്നെ അത് ഒന്ന് വായിക്കാം, മലയാളത്തിലുള്ള വിവർത്തനം. അവർ കടലിൻ്റെ അക്കരെ ഗദരദേശത്ത് എത്തി. പടകിൽ നിന്ന് ഇറങ്ങിയ ഉടനെ അശുദ്ധാത്മാവുള്ള ഒരു മനുഷ്യൻ കല്ലറകളിൽ നിന്ന് വന്ന് യേശുവിനെ എതിരേറ്റു. അവൻ്റെ പാർപ്പ് കല്ലറകളിൽ ആയിരുന്നു. ആർക്കും അവനെ ചങ്ങല കൊണ്ട് പോലും ബന്ധിച്ചുകൂടാഞ്ഞു. പലപ്പോഴും അവനെ വിലങ്ങും ചങ്ങലയും കൊണ്ട് ബന്ധിച്ചിട്ടും അവൻ ചങ്ങല വലിച്ചു പൊട്ടിച്ചും വിലങ്ങ് ഉരുമി ഒടിച്ചും കളഞ്ഞു. ആർക്കും അവനെ അടക്കുവാൻ കഴിഞ്ഞില്ല. അവൻ രാവും പകലും കല്ലറകളിലും മലകളിലും ഇടപെടാതെ നിലവിളിച്ചും തന്നെത്താൻ കല്ലുകൊണ്ട് ചതച്ചും പോന്നു. അവൻ യേശുവിനെ ദൂരത്ത് നിന്ന് കണ്ടിട്ട് ഓടിച്ചെന്ന് അവനെ നമസ്കരിച്ചു. അവൻ ഉറക്കെ നിലവിളിച്ചു, യേശുവേ, മഹോന്നതനായ ദൈവത്തിന്റെ പുത്ര, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? ദൈവത്താണ് എന്നെ ദണ്ഡിപ്പിക്കരുത് എന്ന് അപേക്ഷിക്കുന്നുവെന്ന് പറഞ്ഞു. അശുദ്ധാത്മാവേ, ഈ മനുഷ്യനെ വിട്ട് പുറപ്പെട്ടു പോക എന്ന് യേശു കൽപ്പിച്ചിരുന്നു. നിന്റെ പേര് എന്ത് എന്ന് അവനോട് ചോദിച്ചതിന്, എൻ്റെ പേർ ലഗ്യോൻ, ഞങ്ങൾ പലരാകുന്നുവെന്ന് അവൻ ഉത്തരം പറഞ്ഞു. നാട്ടിൽ നിന്ന് തങ്ങളെ അയച്ചു കളയാതിരിപ്പാൻ ഏറിയൊന്ന് അപേക്ഷിച്ചു. അവിടെ മലയരികെ ഒരു വലിയ പന്നിക്കൂട്ടം മേഞ്ഞുകൊണ്ടിരുന്നു. ആ പന്നികളിൽ കടക്കേണ്ടതിന് ഞങ്ങളെ അയക്കണമെന്ന് അവർ അവനോട് അപേക്ഷിച്ചു. അവൻ അനുവാദം കൊടുത്തു. അശുദ്ധാത്മാക്കൾ പുറപ്പെട്ട് പന്നികളിൽ കടന്നിട്ട് കൂട്ടം കടുംതൂക്കത്തോടെ കടലിലേക്ക് പാഞ്ഞ് വീർപ്പ് മുട്ടിച്ചത്തു. അവ ഏകദേശം 2000 ആയിരുന്നു. പന്നികളെ മേയ്ക്കുന്നവർ ഓടിച്ചെന്ന് പട്ടണത്തിലും നാട്ടിലും അറിയിച്ചു.
സംഭവിച്ചത് കാണുവാൻ പലരും പുറപ്പെട്ടു യേശുവിന്റെ അടുക്കൽ വന്നു. ലഗിയോനുണ്ടായിരുന്ന ഭൂതഗ്രസ്തൻ വസ്ത്രം ധരിച്ചും സുബോധം പൂണ്ടുമിരിക്കുന്നത് കണ്ട് ഭയപ്പെട്ടു. കണ്ടവർ ഭൂതഗ്രസ്തന് സംഭവിച്ചതും പന്നികളുടെ കാര്യവും അവരോട് അറിയിച്ചു. അപ്പോൾ അവർ യേശുവിനോട് തങ്ങളുടെ അതിർ വിട്ടു പോകാൻ അപേക്ഷിച്ചു തുടങ്ങി. അവൻ പടക് ഏറുമ്പോൾ ഭൂതഗ്രസ്തനായിരുന്നവൻ താനും കൂടെ പോരട്ടെ എന്ന് യേശുവിനോട് അപേക്ഷിച്ചു. യേശു അവനെ അനുവദിക്കാതെ, നിന്റെ വീട്ടിൽ നിനക്കുള്ളവരുടെ അടുക്കൽ ചെന്ന് കർത്താവ് നിനക്ക് ചെയ്തത് ഒക്കെയും നിന്നോട് കരുണ കാണിച്ചതും പ്രസ്താവിക്കുക എന്ന് അവനോട് പറഞ്ഞു. അവൻ പോയി യേശു തനിക്ക് ചെയ്തത് ഒക്കെയും ദെക്കപ്പൊലി നാട്ടിൽ ഘോഷിച്ചു തുടങ്ങി. എല്ലാവരും അത്ഭുതപ്പെടുകയും ചെയ്തു. വളരെ ദീർഘമായ ഒരു വേദഭാഗമാണ്. പരിമിതമായ സമയത്തിനുള്ളിൽ അല്പം ചില കാര്യങ്ങൾ ഇതിൽ നിന്ന് പങ്കുവയ്ക്കാമെന്ന് ദൈവത്തിൽ ശരണപ്പെടുന്നു. ഗലീല തടാകത്തിന്റെ പടിഞ്ഞാറേ തീരത്ത് നിന്ന് കിഴക്കേ തീരത്തേക്കാണ് യേശുവും ശിഷ്യന്മാരും യാത്ര ചെയ്യുന്നത്. തീരത്തിനടുത്തുള്ള ഒരു പ്രദേശമാണ് ഇവിടെ പരാമർശിക്കപ്പെടുന്നതായ ഗദര ദേശം. ഈ സ്ഥലത്തിന്റെ ഐഡന്റിറ്റിയെക്കുറിച്ചും ഈ സ്ഥലത്തിന്റെ സ്ഥിതിയെക്കുറിച്ചും പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളും ഒന്നിലധികം സ്ഥലങ്ങൾ പരാമർശിക്കപ്പെടുന്നുണ്ടെങ്കിലും യേശുവും ശിഷ്യന്മാരും കടലിൽ നിന്ന് ഇറങ്ങിയ ഉടൻ തന്നെ ഭൂതഗ്രസ്തൻ യേശുവിനോട് അപേക്ഷയുമായി വന്നു എന്നുള്ളതുകൊണ്ട് ആ കടൽ തീരത്ത് തന്നെയുള്ള ഗദരദേശമാണ് ഇതെന്ന് അനുമാനിക്കുന്നതിൽ തെറ്റില്ല. ഭൂതബാധിതനായി വളരെ ക്ലേശങ്ങൾ അനുഭവിച്ച് കല്ലറകളിലും മലകളിലും ഗുഹകളിലുമൊക്കെ ആയിരുന്ന ഒരു മനുഷ്യനെ യേശു സൗഖ്യമാക്കി. യേശു സൗഖ്യമാക്കിയതിന് ശേഷം അവൻ വസ്ത്രം ധരിച്ചും സുബോധം പൂണ്ടിരിക്കുമ്പോൾ ആ ദേശത്തുള്ളവരെല്ലാം യേശുവിനോട് തങ്ങളുടെ അതിർ വിട്ടു പോവാൻ അപേക്ഷിച്ച്, നിരന്തരമായി അപേക്ഷിച്ചു. അങ്ങനെ യേശു പടകിൽ കയറി മറുതീരത്തേക്ക് വരുവാൻ തുടങ്ങുമ്പോൾ ഭൂതബാധിതനായിരുന്ന മനുഷ്യൻ യേശുവിന്റെ അടുക്കൽ വന്ന് ഞാൻ നിന്റെ കൂടെ ആയിരിക്കട്ടെ എന്ന് അപേക്ഷിച്ചു. യേശു തമ്പുരാൻ അവനെ അനുവദിക്കാതെ നിന്റെ വീട്ടിലേക്ക് ചെന്ന് നിനക്കുള്ള പ്രിയപ്പെട്ടവരുടെ അടുക്കൽ ദൈവം നിനക്ക് ചെയ്തതായ ആ കാരുണ്യ പ്രവൃത്തിയെക്കുറിച്ച് പ്രസ്താവിക്കുക എന്ന് പറഞ്ഞു. അവൻ സന്തോഷത്തോടെ അത് ഏറ്റെടുത്ത് പ്രവർത്തിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, യേശു തമ്പുരാനാൽ സൗഖ്യം ലഭിച്ച, ഭൂതം പുറത്തുപോയി സുബോധം പൂണ്ട് അനുഗ്രഹീതനായ ആ മനുഷ്യനോട്, ആ മനുഷ്യൻ യേശു തമ്പുരാനോട് എന്താണ് അപേക്ഷിക്കുന്നത്? യേശു തമ്പുരാൻ അവനെ എവിടേക്കാണ് അയക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഭൂതാവിഷ്ടനായിരുന്ന മനുഷ്യൻ യേശുതമ്പുരാന്റെ അടുക്കൽ വന്ന് ഇപ്രകാരമാണ് ചോദിക്കുന്നത്, താനും കൂടെ പോരട്ടെയോ എന്ന് അവനോട് അപേക്ഷിച്ചു. മുമ്പ് വളരെ ഭീകരമായ ഒരവസ്ഥയിലൂടെ കടന്നുപോയ മനുഷ്യൻ സുബോധം വന്ന് വസ്ത്രം ധരിച്ച് മാന്യനായ ഒരു വ്യക്തിയായി കഴിഞ്ഞപ്പോൾ അവൻ ചോദിക്കുന്നത്, യേശുവിൻ്റെ അടുക്കൽ വന്ന് ചോദിക്കുന്നത്, ഞാനും കൂടെ നിന്റെ കൂടെ പോരട്ടെ എന്ന. മലയാളത്തിൽ ഞാൻ കൂടെ നിന്റെ കൂടെ പോരട്ടെ എന്ന് തർജ്ജിമ ചെയ്ത് എഴുതിയിരിക്കുന്നത് സാഹചര്യവും മലയാളികളായ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകട്ടെ എന്ന് വിചാരിച്ച് നടത്തിയ ഒരു വിവർത്തനമാണ്. അദ്ദേഹം വന്ന് ചോദിക്കുന്നതായി വേദപുസ്തകത്തിൽ ഗ്രീക്ക് ഭാഷയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് മെറ്റ് ഔട്ടോ ഹി, ഞാൻ നിന്റെ കൂടെ ആയിരിക്കട്ടെ എന്നാ. പക്ഷേ ഞാൻ നിന്റെ കൂടെ പോരട്ടെ എന്ന് ചോദിക്കുന്നതിന് ഒരു റീസണുണ്ട്. കാരണം യേശു പടക് ഏറുമ്പോൾ എന്നാണ്. അപ്പോൾ തീരത്ത് യേശു പോയ ആ വഞ്ചി കിടപ്പുണ്ട്. ശിഷ്യന്മാരും യേശുവും അവിടെയുള്ളവർ പറഞ്ഞതനുസരിച്ച് തിരിച്ചു പോരാമെന്ന് വിചാരിച്ച് കാലെടുത്ത് ആ വഞ്ചിയിലോട്ട് വെക്കുമ്പോഴാണ് ഈ മനുഷ്യൻ വന്ന് ചോദിക്കുന്നത്, ഞാൻ ഇവിടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ എന്താ ചോദിക്കേണ്ടത്? നിന്റെ കൂടെ പോരട്ടെ എന്നാ. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല അതിൻ്റെ അർത്ഥം. പിന്നെന്താണ്? ഞാൻ നിന്റെ കൂടെ ആയിരിക്കട്ടെ, would I be with you. ഒരു സബ്ജക്റ്റീവായി, അവൻ്റെ ഒരു അപേക്ഷയായി, അവൻ്റെ ഒരു പ്രതീക്ഷയായി, അവൻ്റെ ഒരു താല്പര്യമായി യേശുവിൻ്റെ മുമ്പാകെ അവനത് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ടു ബി എന്ന ബേസിക്കായ വെർബിന്റെ ഒരു ഫോമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഞാൻ നിന്റെ കൂടെ ആയിരിക്കട്ടെ. യേശു അനേക വ്യക്തികളെ തൻ്റെ കൂടെ ആയിരിക്കാൻ വിളിച്ചു. പരശുശ്രൂഷ വേളയിൽ അനേക വ്യക്തികളെ യേശു തമ്പുരാൻ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവാൻ വിളിച്ചു. ചില ആളുകളെ എന്നോടുകൂടെ എന്നെ അനുഗമിക്കുക, നിങ്ങൾ ദിനംതോറും തങ്ങളുടെ ക്രൂശെടുത്ത് എൻ്റെ പിന്നാലെ വരിക എന്ന് യേശു തമ്പുരാൻ ആഹ്വാനം ചെയ്തു. അങ്ങനെ ജനങ്ങൾ യേശുവിൻ്റെ അടുക്കൽ യേശുവിനോടൊപ്പം ആയിരിക്കുവാനും യേശുവിനെ അനുഗമിക്കണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന യേശുവിനോട് ഇതാ ഒരു മനുഷ്യൻ ഉള്ളിൽ നിന്ന് തന്നെ വന്ന് ചോദിക്കുകയാണ്, ഞാൻ നിന്റെ കൂടെ ആയിരിക്കട്ടെ, ഞാൻ നിന്റെ കൂടെ വരട്ടെ എന്ന്.